പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പോകുന്നു. പതിനെട്ട് വാട്ട്സിൽ പ്രവർത്തിക്കുന്ന മിനി വാട്ടർ പമ്പുകളാണ്. ചെറിയ മീൻകുളങ്ങളിലും അക്വേറിയങ്ങളിലും ഫിൽട്ടർ ഉണ്ടാക്കുന്നതിനും വെള്ളത്തിൽ ഓക്സിജൻ മിക്സ് ചെയ്യുന്നതിനും ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ കൂളർ പമ്പായും ഉപയോഗിക്കാം. ഈ മിനി വാട്ടർ പമ്പിൻ്റെ വില മുന്നൂറ്റി അൻപത് രൂപയാണ്. ഒന്നിലധികം പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയായി എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചു തരുന്നതാണ്. ഡെലിവറി ചാർജ് തികച്ചും സൗജന്യം. താങ്കൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.